പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
യൂത്ത് കോൺഗ്രസ് കുമ്പളങ്ങി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പവർ ലിഫ്റ്റിംഗ് മത്സരം ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസ് കുമ്പളങ്ങി മണ്ഡലം കമ്മിറ്റിയും എറണാകുളം ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനും സംയുക്തമായി നടത്തുന്ന പവർ ലിഫ്റ്റിംഗ് മത്സരങ്ങൾ കുമ്പളങ്ങി കെ കരുണാകരൻ പാർക്കിൽ ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ വി എം ഷെയ്മോൻ, ജിഫിൻ പള്ളത്ത്, സാംദികൾ റിച്ചാർഡ് ജെയ്സൺ കൊച്ചുപറമ്പിൽ, റിയാസ് യുജിൻ, ദീപ അനഘ എന്നിവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസ് കുമ്പളങ്ങി മണ്ഡലം കമ്മിറ്റിയുടെയും എറണാകുളം ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് ഇവിടെ ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനും അതുപോലെ തന്നെ കുമ്പളങ്ങിയിലെ പഞ്ചായത്ത് ഭരണസമിതിക്കും ആദ്യമേ തന്നെ ഞങ്ങളുടെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
കുമ്പളങ്ങിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഇവിടെ കുമ്പളങ്ങിയിലേക്ക് വരുന്നത് തന്നെ. അതിൽ ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട്. ഏഹ് നമ്മുടെ യുവതലമുറയെ ഈ ഒരു മാർഗത്തിലേക്ക് നയിക്കുവാനായിട്ട് ഇതൊരു ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും.
News bureau, Kumbalangi.